പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാടൻ രീതിയിൽ തേങ്ങയും മുളകും വറുത്തരച്ച് വയ്ക്കുന്ന ഒരു കോഴിക്കറിയാണ് തയ്യാറാക്കുന്നത്. അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും മഞ്ഞളും ചേർത്ത് നമുക്കതൊന്ന് കുഴച്ച് മാറ്റി വെക്കാം. ഈ സമയം നമുക്ക് വേണ്ടുന്ന മസാലകൾ തയ്യാറാക്കാം. അതിലേക്ക് മൂന്ന് സവാള, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി, അതുപോലെ ഇഞ്ചി, പറങ്കി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായതിന് ശേഷം ആവശ്യമുള്ള വറ്റൽ മുളക് വറുത്ത് കോരി വെച്ചു. അതിനുശേഷം കുരുമുളക്, ഇഞ്ചി, ഉള്ളി എന്നിവ വറുത്തെടുക്കാം. ഇത് ഏകദേശം കുറച്ച് സമയം വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് ജീരകവും ഇട്ടതിന് ശേഷം നന്നായി മൂത്ത് വരുന്ന സമയത്ത് അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നന്നായി മൂപ്പിച്ച് എടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായി ചുവന്ന് വരുന്നത് വരെ വറുത്ത് എടുക്കണം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായെങ്കിൽ, ഞാൻ ഇടുന്ന വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണേ. നമ്മുടെ തേങ്ങാക്കൂട്ട് ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ആ സമയം രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കുന്നതിന് വെക്കാം. തണുത്തതിനു ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി മുതിയെ അരച്ച് എടുക്കാം. നല്ല നൈസായിട്ട് വേണം അരച്ചെടുക്കാൻ. അതിനുശേഷം ചിക്കൻ വെക്കാൻ വേണ്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് ഇത് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പാത്രം മൂടി വെച്ച് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ഏകദേശം നന്നായി വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ തക്കാളി മുറിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഈ മുളകും ചേർത്ത് കൊടുക്കാം. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മുളകാണ്. ഇത് മഞ്ഞ കളറ്, പഴുക്കുമ്പോൾ മഞ്ഞ കളറാവുന്ന മുളകാണ്.
ഇത് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് മൂടി കൊണ്ട് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവുന്നത് വരെ റെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം അത് വാടി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മുന്നേ മുളക് വറുത്ത് അരച്ച് വെച്ചത് കൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുത്തു. ഇത് ഏകദേശം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം നമ്മൾ വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ മഞ്ഞളും ഉപ്പും ചേർത്ത് നമ്മൾ കുഴച്ച് വെച്ചതാണ്. അത് ചേർത്ത് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഇത് ഞാൻ വേവിച്ചെടുക്കുന്നത്. ചിക്കൻ ഇട്ട് കൊടുത്ത സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കുക. അപ്പോഴേക്കും ഇത് നന്നായി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടാവും. ചിക്കനിൽ നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ വെള്ളമുണ്ട്. അതിനുശേഷം ഒന്നുകൂടി അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ചിക്കൻ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നന്നായി വെന്ത് കിട്ടും. ഇപ്പോൾ നന്നായി വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് സമയം കൂടി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഏകദേശം മുക്കാൽ മണിക്കൂർ വേവിച്ചാൽ നന്നായി വെന്ത് കിട്ടും. ഇപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് വീണ്ടും അടച്ച് വെച്ച് ഒന്ന് വേവ് വേവിക്കാം. ഇപ്പോൾ ഏകദേശം വേവ് ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയും ഇട്ട് കൊടുത്ത് അതിനുശേഷം നമുക്കിതൊന്ന് നന്നായി നന്നായി തിളച്ചതിന് ശേഷം ഇത് വാങ്ങി വെക്കാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല സ്വാദിഷ്ടമായ ചിക്കൻ കറിയാണ് നാടൻ രീതിയിൽ തയ്യാറാക്കിയത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.